നമ്മൾ നമ്മുടെ നാട്ടിലൊരു സെറ്റപ്പ് വെച്ച് നമ്മൾ മൂന്നാല് പേര് വണ്ടി കയറും പോകുന്ന ഒരു സിറ്റുവേഷൻ ആലോചിക്കുകയാണെങ്കിൽ ഇത് പറ്റില്ല. റേറ്റിംഗ് ഉള്ള കാറാണ്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ
Hello, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇവനാണ്. അതായത് നമ്മുടെ കുട്ടികളെ കാർ സീറ്റിൽ ഇരുത്തുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മുടെ രണ്ട് കുട്ടികളെയും കാർ സീറ്റിൽ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകാറ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുടങ്ങിയാലോ?
യെസ്.
ഉം.
അപ്പം നമ്മൾ ബേസിക്കലി കാർ സീറ്റ് ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ യു എസിൽ വന്നപ്പം ഈ കാർ സീറ്റ് ഉപയോഗിക്കാൻ നമുക്കും ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മുടെ പുത്രൻ തന്നെ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. അപ്പോൾ കാർ സീറ്റിലിരുത്തണമെങ്കിലൊക്കെ ഭയങ്കര പാടായിരുന്നു.
അവന് ഒന്നര വയസ്സായപ്പോഴാണ് നമ്മൾ യു എസിലേക്ക് മൂവ് ചെയ്തത്. അപ്പോ പറഞ്ഞാൽ നല്ല ഏഹ്, അവന് സ്ട്രോളറിലും ഇരിക്കത്തില്ല, ഇതിലും ഇരിക്കില്ല, അവൻ നടക്കാൻ പോണില്ല എന്നുള്ള ഞാൻ വിചാരിച്ചത്.
പക്ഷേ അതെ,
പക്ഷെ ലോ പ്രശ്നമാണ്, പിന്നെ അത് പോലീസ് പിടിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിയായിരുന്നു ആദ്യമൊക്കെ. നമ്മളും പണ്ട് നമ്മൾ അവൻ ബേബി ആയിരുന്ന സമയത്തൊക്കെ എല്ലായിടത്തും ഇരുത്തുമായിരുന്നു. അവൻ ചിലപ്പോൾ നിൽക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത് നാട്ടിൽ ഇരിക്കുന്ന സമയത്ത്.
നാട്ടിലുണ്ടായിരുന്നു.
പക്ഷെ തിരിച്ച് ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ സ്ട്രോ മറ്റേ കാർ സീറ്റ് നിർബന്ധമായിരുന്നു. പക്ഷെ പിന്നെ അവൻ അങ്ങ് യൂസ്ഡ് ആയി തുടങ്ങിയപ്പോ പിന്നെ അവൻ അത് അതിന്റെ മണ്ടയ്ക്ക് ഓടിപ്പോയി കയറും.
ഓക്കെ, അപ്പം ബേസിക്കലി കാർ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സേഫ്റ്റി വൈസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം, അതായത് ഏറ്റവും കൂടുതൽ സേഫ്റ്റി നൽകുന്നത് ഈ കാർ സീറ്റാണ്. അതായത് നമുക്കിപ്പോൾ നമ്മൾ വലിയ ആൾക്കാർക്ക് എപ്പോഴും നമ്മൾ ട്രാവൽ ചെയ്യുമ്പം സീറ്റ് ബെൽറ്റ് ഇടണം എന്നെപ്പോഴും പറയുമല്ലോ അപ്പം. പക്ഷേ കുട്ടികൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടാൽ പോലും എന്താ പറയുക, അവർക്ക് വേണ്ട സേഫ്റ്റി കിട്ടില്ല. കാരണം കുട്ടികളുടെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. നമ്മളിപ്പം ഒരു നാല് വയസ്സ്, അഞ്ച് വയസ്സ്, അല്ലെങ്കിൽ ഇവനൊരു പത്ത് വയസ്സുള്ള കുട്ടികളുടെ ബോഡി എടുത്തത് തന്നെ വളരെ തിന്ന് സ്ലിം ആയിട്ടുള്ള ബോഡി ആയിരിക്കും. അപ്പോൾ കാർ സീറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ, കാർ സീറ്റ് അല്ല സോറി, സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ സീറ്റ് ബെൽറ്റ് എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ ആളാ സീറ്റ് ബെൽറ്റിന്റെ പിടിന്ന് ഊരി ഇങ്ങനെ മുകളിലൂടെ ഊരി അങ്ങ് പുറത്തോട്ട് വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്.
മിക്കത് ഇവര് തല ഇടിച്ചായിരിക്കും വീഴുക, എവിടെയെങ്കിലും തല കൊണ്ട് കുട്ടികൾ.
ഈവൻ നമ്മൾ ചെറിയൊരു ബ്രേക്ക് ഇപ്പം പെട്ടെന്നൊരു എന്തെങ്കിലും കാര്യം കുറുകെ ചാടി ഒരു ബ്രേക്ക് ചവിട്ടിയാൽ പോലും നമ്മൾ, ഞാൻ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ പോലെ സഡൻ ബ്രേക്ക് അടിക്കുമ്പോൾ നമുക്ക് തല പോയി ഇടിക്കാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഒരു ആക്സിഡന്റ് ഒക്കെ ആകുമ്പം പറയും കൂടെ വേണ്ട, അപ്പം വളരെ മോശമായിരിക്കും അവസ്ഥ. അപ്പം അങ്ങനെ സിറ്റുവേഷൻ വരുന്നത് സേഫ് ആയിട്ടിരിക്കാനായിട്ട് സീറ്റ് ബെൽറ്റ്, കാർ സീറ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെന്താ, പിന്നെ ബേസിക്കലി കാർ സീറ്റ് എന്ന് പറയുമ്പം ഒരു ഒരു സീറ്റല്ല, അത് ബേസിക്കലി ഓരോ പ്രായത്തിനും ഓരോ കുട്ടികളുടെ വലുപ്പത്തിനനുസരിച്ച് ഡിഫറെൻറ്റ് കാർ സീറ്റാണ്. ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാനുള്ള കാർ സീറ്റ് മുതൽ, അതായത് ജനിച്ച ചെറിയ കുഞ്ഞ് ഒരു വയസ്സ് ഒരു ദിവസം പ്രായമുള്ള കുട്ടിയാണെങ്കിൽ പോലും അവർക്ക് യൂസ് ചെയ്യാനുള്ള ചെറിയ കാർ സീറ്റ് മുതൽ നമ്മൾ വലിയൊരു എട്ടൊമ്പത് വയസ്സ് പ്രായം വരെയും യൂസ് ചെയ്യാനുള്ള കാർ സീറ്റുകളുണ്ട്. അപ്പം ചെറിയ കുട്ടികളാണെങ്കിൽ ബേസിക്കലി അവർക്ക് സ്ട്രോളറിൽ തന്നെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന പോലത്തെ കാർ സീറ്റാണ് ഉണ്ടാവുക മിക്കവാറും. അതായത് ആ കാർ സീറ്റ് സ്ട്രോളറിലും അറ്റാച്ച് ചെയ്യാം, എടുത്തിട്ട് കാറിൽ തന്നെ ഒരു സീറ്റ് ബേസ് ഉണ്ടാവും, അതിലോട്ട് attach, just clip on attachment പോലെയാണ്. അപ്പോൾ നമുക്ക് കുട്ടികളെ ക്യാ- കുട്ടി വീട്ടിൽ തന്നെ
കുട്ടി കിടക്കുക, ബേസിക്കലി കിടക്കുകയാണ് കേട്ടോ അതില്.
അതെ, റിയർ ഫേസിങ് ആണ്. റിയർ ഫേസ് ചെയ്തിട്ട് അവർ കിടക്കുമായിരിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ കുട്ടിനെ ഏഹ്, ഈ കാർ സീറ്റിലിട്ട് സെറ്റ് ചെയ്ത് ബെൽറ്റൊക്കെ ഇട്ട് കൊ- വെച്ചിട്ട് ഡയറക്റ്റ് എടുത്ത് കാർ കൊണ്ട് വെച്ചെടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സ്റ്റേജിൽ റിയർ ഫേസിങ് തന്നെ ഏഹ്, ഉള്ള കാർ സീറ്റുകളുണ്ട്, കാർ സീറ്റായിട്ടുള്ളത്.
ഇതൊരു ഏഹ്, എത്ര വയസ്സ് വരെയാണ്? ഇതൊരു ഒന്നര വയസ്സ് വരെയാണ് ഈ കാർ സീറ്റ് യൂസ് ചെയ്യാൻ പറ്റുക.
ആ അതെ, ആ കൊ- കൊച്ചിന്റെ വലിപ്പത്തിനനുസരിച്ച് ബേസിക്കലി ഒരു ഒന്നര വയസ്സ് വരെയൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ റിയർ ഫേസിങ് ആയിട്ടുള്ള നോർമൽ കാർ സീറ്റുകളുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഫ്രണ്ട് ഫേസിങ് ആയിട്ട് ഫൈവ് പോയിന്റ് സീറ്റ്. ഇത് നമ്മളിപ്പം ഇതിപ്പോൾ just three point seat belt ആണ്. നമ്മൾ ഇവിടെയും താഴെയും ഈ മൂന്ന് സൈഡ് മാത്രമേ ഉള്ളൂ. അത് ഫൈവ് പോയിന്റ്, അത് ഇവിടെയും രണ്ട് ഷോൾഡറിലും താഴെ രണ്ട് നമ്മുടെ വയറിന്റെ രണ്ട് സൈഡിലും അതുപോലെ സെൻട്രലായിട്ട് അങ്ങനെ അഞ്ച് പോയിന്റിൽ ബെൽറ്റുള്ള കാർ സീറ്റാണ് അതിന് ശേഷമുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ബെൽറ്റ് ഇല്ലാതെ ജസ്റ്റ് ഫ്രെയിം മാത്രമായിട്ട് ബാക്ക് ബൂസ്റ്റർ സീറ്റായിട്ടുള്ള സീറ്റ് ബെൽറ്റ്, ബൂസ്റ്റർ സീറ്റാണ്.
അതിന് ബൂസ്റ്റർ സീറ്റ്സ് എന്നാ പറയാ.
അതായത് ബേസിക്കലി കൊച്ച് കുറച്ചും കൂടി വലുതായി കാ- മറ്റേ നോർമൽ സീറ്റിൽ ഫിറ്റ് ആവില്ല. പക്ഷെ എന്നാൽ ബോഡി അത്ര ഇല്ല താനും, ബോഡി അത്ര വെയിറ്റും ഇല്ല, അത്രയും ഏഹ്, കുറച്ച് ലീൻ ആയിരിക്കുമല്ലോ. അപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സീറ്റ്. ഇപ്പൊ ഈ സീറ്റ് ആ മോഡലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനാണ് അതുകൊണ്ടാണ് അതിൽ വേറെ കാർ സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ലാത്തത്.
ഉം.
പിന്നെ ഉള്ളത് നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് മാത്രമേ ഉണ്ടാവുള്ളൂ, താഴത്തെ ഭാ- ഇരിക്കുന്ന ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്ക് റിമൂവ് ചെയ്യും. അപ്പോൾ അത് ജസ്റ്റ് അതാണ് ബേസ് മാത്രമുള്ള, അതിനെന്ത് പറയുക, ബൂസ്റ്റർ സീറ്റ്. അത് ആ ബേസും ബേസ് മാത്രം എന്തോ ഒരു പേര് പറയും. അപ്പോൾ ആ ഒരു ലെവലാണ്, അതാണ് ഫൈനൽ ലാസ്റ്റ് ലെവലിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത്രയും വലുപ്പം എത്തുമ്പോഴാണ്, അതായത് ആ ബേസിക്കലി ആ ബേസ് മാത്രം യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഷോൾഡർ മറ്റേ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ നമ്മുടെ കഴുത്ത് ഈ ഷോൾഡറിൽ കൂടെ പോകണം ശരിക്കും സീറ്റ് ബെൽറ്റ് ഈ ലെവലിൽ പോകണം. അല്ലാതെ നമ്മൾ ചെറിയ കുട്ടികളിലേക്കാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടുമ്പം അവർക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മൊത്തം ഈ ലെവലിലാണ് പോവുക. പിന്നെ കുട്ടികൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തലയിടും, ഇതിങ്ങനെ കളിക്കും, ഇത് പിന്നെ ഇത് വീണ്ടും ഒരു ടോയ് ആവും, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കി മീൻസ് കറക്റ്റ് ബേസിക്കലി ഇത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും സേഫ്. അപ്പോൾ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്, ഈ ഒരു ജസ്റ്റ് ഫ്രെയിം മാത്രമുള്ള യൂസ് ചെയ്യുന്നത്. പിന്നെ അത് ഏഹ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ബേസ് യൂസ് ചെയ്യുമ്പം ബേസ് ആണെങ്കിൽ ആ ഹൈറ്റ്, കുട്ടികളുടെ ഹൈറ്റ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ അത് യൂസ് ചെയ്യാൻ, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബേസ് മാത്രം യൂസ് ചെയ്യുന്നത്. അപ്പം കുറച്ച് കുറച്ച് ഹൈറ്റിലിരിക്കും, ആ ബെൽറ്റ് സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ട് അവരുടെ ഷോൾഡറിൽ കൂടെ പോവുകയും ചെയ്യും. പിന്നെ അതും കൂടെ അതിനേക്കാളും കുറച്ചും കൂടെ വലുപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാർ സീറ്റ് ഒഴിവാക്കും. അത് അത്ര അതിന് വെയിറ്റും ഇതൊക്കെ ഉണ്ട്. അതായത് ഓരോ രാജ്യങ്ങളിലും ഓരോ ഇതാണ് പറയുന്നത്. ഇവിടെ നമ്മൾ യു എസിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു എട്ട് വയസ്സിന് ശേഷം മാൻഡേറ്ററി അല്ല, സീറ്റ് കാർ സീറ്റ് യൂസ് ചെയ്യണം എന്നുള്ളത് മാൻഡേറ്ററി അല്ല. പക്ഷേ യൂസ് ചെയ്യുന്നത് കുട്ടികൾ ഇപ്പോൾ അത്ര വലുപ്പമില്ലാത്ത കുട്ടികളാണെങ്കിൽ അത് യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടെ ഒരു ഒമ്പത് വയസ്സ് വരെയും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളെ എല്ലാവരും പറയണത് കാർ സീറ്റിലിരിക്കുമ്പോൾ അവരിങ്ങനെ ഒരുമാതിരി കെട്ടിയിട്ട് ഒരു ഭാഗത്ത് ഇരുത്തണു എന്നുള്ളതാണ്. പക്ഷെ അത് ഭയങ്കര തെറ്റിദ്ധാരണയാണ്. ആക്ച്വലി പിള്ളേർക്ക് ഏറ്റവും കംഫർട്ടബിളായി ഇരിക്കാൻ പറ്റുന്നത് കാർ സീറ്റിലാണ്. കാരണം അവരൊക്കെ ഇപ്പൊ നമ്മുടെ കയ്യിലാണെങ്കിൽ അവർക്കൊരു ഒരു കംഫർട്ടബിൾ അല്ല ആക്ച്വലി ഇരിക്കുന്നത്, നമുക്കറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഈ ഉറങ്ങാനൊക്കെ ആണെങ്കിൽ നമ്മൾ ശരിക്കും പറയണ പറയണ പോലെ ബെഡിൽ കിടക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ശരിക്കും നല്ല കംഫർട്ടബിൾ ആണ് അവർക്ക് ഉറങ്ങാനായിട്ട്.
ഉം.
അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും കുറച്ചുകൂടി കംഫർട്ടബിൾ ശരിക്കും സീറ്റ് ബെൽറ്റ് ഇട്ട് അതിന്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നതാണ്. അത് കാണുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നുമായിരിക്കും, പക്ഷെ ഇരിക്കുന്ന കുട്ടികൾക്ക് അത് അങ്ങനെയല്ല.
അവർക്കത് അതിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് പിന്നെ ഒന്നും ആലോചിക്കണ്ടേ. നമ്മുടെ രണ്ട് കുട്ടികളും അവര് അതിനകത്ത് സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവരവിടെ കളിയായി മറ്റേ ടോയ്സും വെച്ച് ഒരു എൻജോയ്മെന്റ് ആണ് അവർക്ക്. പിന്നെ വണ്ടി എന്ത് പോകുന്നു, ബ്രേക്ക് പിടിക്കുന്നുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട കാര്യം പോലും ഇല്ല. ഫുൾ ടൈം അവർ അവരുടെ ലോകത്ത് സുഖമായിരിക്കും.
അത് മാത്രമല്ല കേട്ടോ, ഇത് മറ്റേ അവർക്ക് ഈവൻ ഉറക്കം വരികയാണെങ്കിൽ ചെറിയ ബേബി ആയിരുന്ന സമയത്തൊക്കെ ഷാനി തന്നെത്താൻ ഉറങ്ങുമായിരുന്നു. ഇത് നമ്മൾ കയ്യിൽ വെക്കുമ്പോൾ നമ്മളുടെ അടുത്ത് ആട്ടാൻ തോന്നും, നമ്മുടെ തോളിൽ കിടക്കാൻ തോന്നും, അങ്ങനെ പല തോന്നലായിരിക്കുമല്ലോ. ഇതിലാവുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂവേ ഇല്ല. അങ്ങനെ മറ്റേ ഇതിൽ നമ്മളിങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അത് കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ ഉറങ്ങണം. ഞങ്ങളുടെ തന്നെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ കുട്ടികൾ കുറച്ച് ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ള പിള്ളേരെ അവരൊരു കുട്ടി ഡ്രൈവിനൊക്കെ പോണത് കേട്ടിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് കയറി അതിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞ ഒരു ഡ്രൈവ് ഒന്ന് വണ്ടി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാൻ തുടങ്ങും, അങ്ങനെയൊക്കെ. അതുപോലെ നമ്മുടെ പിള്ളേർക്കുണ്ടല്ലോ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഇപ്പൊ മടിയിലിരുത്തുകയാണെങ്കിലും അവർക്ക് ശരിക്കും പുറത്തുള്ള കാര്യങ്ങൾ വിസിബിളായി കാണില്ല. പക്ഷെ കാർ സീറ്റ് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് നല്ല പൊക്കത്തില്
ഏകദേശം നമ്മളിരിക്കുന്ന അതേ ഹൈറ്റിൽ വരും അവര്.
നമ്മളിരിക്കുന്ന അതേ ഹൈറ്റിൽ വരും. അപ്പൊ അവർക്ക് പുറത്തുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നേരെ കാണാൻ പറ്റും. അപ്പൊ അവർക്ക് നല്ല സുഖമാണ് അതില്.
നാട്ടില് നമ്മള് വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ കാർ സീറ്റൊക്കെ കാർ സീറ്റിന്റെ കാര്യം പറയുമ്പോഴും എല്ലാവരും ആലോചിക്കുന്നത് പറയുന്നത് ഇപ്പം അച്ഛനും അമ്മ രണ്ട് കുട്ടികൾ പിന്നെ അല്ലെങ്കിൽ മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ കാർ സീറ്റ് വെക്കാൻ സ്ഥലമില്ല. കാരണം ഈ കാർ സീറ്റ് ബേസിക്കലി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് കാർ സീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ബാക്കിലെ ആ ഒരു സീറ്റ് കംപ്ലീറ്റ് ഫില്ലാവും, പിന്നെ അതിൽ സ്ഥലം ഉണ്ടാവില്ല. ഒരു മൂന്ന് വലിയ ആൾക്കാർ ഇരിക്കുന്ന അത്രയും സ്ഥലം വേണം കാർ സീറ്റ് വെക്കണമെങ്കിൽ. അതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇച്ചിരി വീതി കുറഞ്ഞ ഒരു ഒരു നല്ല കോമ്പാക്റ്റ് ആയിട്ടുള്ള കാർ സീറ്റുകൾ അവൈലബിൾ ആണ്. ഏകദേശം മൂന്ന് കാർ സീറ്റ് ഒരു ബാക്ക് സീറ്റിൽ ഫിറ്റ് ആവുന്ന രീതിയിൽ ഉള്ള കാർ സീറ്റുകളും അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിലൊരു സെറ്റപ്പ് വെച്ച് നമ്മൾ മൂന്നാല് പേര് വണ്ടി കയറും, പിന്നെ അവരുടെ മടിയിലൊക്കെ ആയിട്ട് കുട്ടികളിരിക്കും. അങ്ങനെ ഇരുന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ആലോചിക്കുകയാണെങ്കിൽ ഇത് പറ്റില്ല.
ഉം, അതെ.
പക്ഷേ അത് എത്രത്തോളം സേഫ് ആണെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മൾ പണ്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ പഴയ അംബാസിഡറും ഫിയറ്റ് കാറും, പതിനഞ്ച് കൊല്ലമല്ല എനിക്ക് തോന്നുന്നു ഇരുപത് കൊല്ലം മുമ്പ് ഫിയറ്റും അംബാസിഡറും കാറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് റോഡിന്റെ ഒക്കെ സ്പീഡ് ലിമിറ്റ് മാക്സിമം അമ്പത് അറുപതൊക്കെ ആയിരുന്നു സ്പീഡ് ലിമിറ്റ്.
ഉം.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ
അതെ, ഇപ്പൊ ഹൈവേക്കൊക്കെ ഉണ്ടല്ലോ.
നല്ല സ്പീഡ് ലിമിറ്റ് അല്ലേ?
അതെ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഹൈവേക്ക് തന്നെ ഏഹ്, നൂറും നൂറ്റി ഇരുപതൊക്കെയാണ് സ്പീഡ് ലിമിറ്റ്.
ഏ ഇല്ല.
ആ, നൂറ്റി നൂറ്റി ഇരുപതൊക്കെയാണ് നമ്മുടെ അവിടെയൊക്കെ സ്പീഡ് ലിമിറ്റ്.
ഓ,
തൊണ്ണൂറ്, നൂറ്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപതൊക്കെ, പല ഏരിയയിലും നൂറ്റി ഇരുപത് വരെയൊക്കെ ഉണ്ട്.
ഞാൻ എൺപതെന്നാ വിചാരിച്ചത്, എൺപത് വരെയാണെന്ന്.
അതൊക്കെ കൂടി, അതൊക്കെ കഴിഞ്ഞു. ഇപ്പം നാല് വരിയൊക്കെ, നാല് വരി എല്ലാ ഏകദേശം എല്ലായിടത്തും നാല് വരി പാതയും സ്പീഡ് ലിമിറ്റും ഒക്കെ കൂടി.
ഇടി കെട്ടിക്കഴിഞ്ഞാൽ നല്ല കിട്ടല കേട്ടോ, അതുപോലെ സത്യം.
ആ, അതെ, പൊടി പോലും കാണില്ല. ഈവൻ ഈ കാർസ്, ഈ നമ്മൾ പറയും കാറുകൾ ഭയങ്കര ഇപ്പം ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള കാറാണ്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടെസ്റ്റ് ചെയ്യുന്നത് അമ്പത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി പോയി ഇടിച്ചു കഴിഞ്ഞാൽ അം- ഈ ഇടിച്ചു കഴിഞ്ഞാൽ അത്ര ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ് അവർ ടെസ്റ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ നൂറും നൂറ്റി ഇരുപതിനൊന്നും ഒന്നും നിൽക്കില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബോഡി നമ്മുടെ ബോഡി ഒരിക്കലും ഇത്രയും ഒരു അമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടാൻ വേണ്ടി ഉണ്ടായ ബോഡിയല്ല. നമ്മൾ നടന്നും ഏഹ് ഓടിയും ഇരിക്കുമ്പം ഓ- ഇരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഉള്ള ബോഡിയാണ്. നമുക്ക് ഈ ഇത്രയും സ്പീഡിൽ ഒരു ഇമ്പാക്ട് താങ്ങാനുള്ള ബോഡി നമുക്കില്ല. അത് നമുക്ക് നമ്മളെക്കാളും നം- നമുക്കതിന്റെ ഒരു ഇമ്പാക്ട് അറിയില്ല. ശരിക്കും ഈ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർമാർക്കാണ് അതിന്റെ അവസ്ഥ അറിയുള്ളൂ.
അതെ അതെ അതെ.
ഒരു ആക്സിഡന്റ്, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയാൽ തന്നെ പല പാർട്സും പല സ്ഥലത്തായിരിക്കും. അവർ പെറുക്കി എടുത്തിട്ടാണ് അതൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അതിന്റെ ബുദ്ധിമുട്ട് ആ ഡോക്ടർമാരുടെ അടുത്ത് ചോദിച്ചാലേ അറിയത്തുള്ളൂ. അപ്പോ അപ്പൊ നമുക്ക് പരമാവധി സേഫ്റ്റി ആയിട്ട് ഇരിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ആക്സിഡന്റ് വരുമ്പോൾ നമ്മുടെ ചോദിച്ചിട്ട്.
നമ്മുടെ കുട്ടികൾക്ക് നമ്മൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഡിസിഷൻ ആണത്. പറ്റുന്ന ആൾക്കാർക്ക് അത് ചെയ്യാന്നുള്ളതാ.
അതെ, നമ്മുടെ നാട്ടിൽ ഈ ഇടയ്ക്ക് റൂള് വന്നിട്ടുണ്ടായിരുന്നു, ഇത് കാർ സീറ്റ് മാൻഡേറ്ററി ആക്കിയിട്ട്. പിന്നെ അത് തിരി പിൻവലിച്ചു. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിൽ
അല്ല, പക്ഷെ ഓരോ ആക്സിഡന്റ്സ് വരുമ്പോഴേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അതിന് ഫസ്റ്റ് ആ ഒരു സാധനം ഏഹ്, ഞാൻ ഏഹ്, എനിക്ക് വായിച്ചത് ഓർമ്മ, ബാലഭാസ്കറിന്റെ മോള് മരിച്ച സമയത്ത് ഭയങ്കരമായിട്ട് ഇതുണ്ടായിരുന്നു. കാരണം ഈ പറയണ പോലെ കാർ സീറ്റ് വരണം, കുട്ടികളുടെ സേഫ്റ്റിക്ക് അത് വേണം എന്നൊക്കെ പറഞ്ഞു കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കണ്ടില്ല. പിന്നെ ഈ ഇടയ്ക്കാണ് കാർ സീറ്റിന്റെ ഒരു ഇത് കണ്ടത് അല്ലേ, വരാൻ പോകുന്നു എന്നൊക്കെ പറയണ്ടായിരുന്നു.
ഉം, ഉം. അല്ല, ആ, ഒരു ഇഷ്യൂ വരുമ്പോ എല്ലാവരും ആലോചി പറയും, ഓക്കെ അത് ഭയങ്കര കഷ്ടമായി പോയി, എല്ലാവർക്കും സങ്കടം എല്ലാവർക്കും ഉണ്ടാവും.
അതെ.
പക്ഷെ അത് വരാതിരിക്കാൻ എന്ത് ചെയ്യും എന്നുള്ളത് ആരും ആലോചിക്കുന്നില്ല.
ഉം. പക്ഷെ ഇപ്പൊ കൊറേ ഉണ്ട് കേട്ടോ, കൊറേ പേര് യൂസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവരും യൂസ് ചെയ്താൽ നല്ലതായിരുന്നു എന്നാണ്. കാരണം ഹെൽമെറ്റ് ഒക്കെ ഇപ്പൊ വന്നല്ലോ, എല്ലാവരും യൂസ് ചെയ്ത് തുടങ്ങിയില്ലേ. അതേപോലെ ഇതുമൊക്കെ ഒന്ന് ശരിയായി ആം, എടുത്തു കഴിഞ്ഞാൽ നല്ലതാ. കാരണം ആട്ടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പാടാണ്. ചെറിയൊരു ആക്സിഡന്റ് ആയാൽ പോലും ഭയങ്കര ക- പ- കഷ്ടമാണ്.
അതെ, തന്നെ പറയും ഒരു ആ, നമ്മള് ഈവൻ ഇപ്പൊ കാർ സീറ്റ് ഒക്കെ വെച്ച് ഇരിക്കുവാണെങ്കിൽ ഈവൻ നമ്മള് ഗ്രോണപ്സിന് ഈ എയർ ബാഗിൽ കിട്ടുന്ന അതേപോലത്തെ ഒരു സേഫ്റ്റി അത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല, എന്നാലും ഏകദേശം അവർക്ക് പറ്റാ പരമാവധി കിട്ടുന്ന അത്രയും സേഫ്റ്റി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം. അതുപോലെ ഏഹ്, എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ ആൾക്കാർ ചെയ്യുന്ന മണ്ടത്തരമാണ് കുട്ടികളെയും കൊണ്ട് ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഓക്കെ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കൂ, ബാക്ക് സീറ്റിലിരിക്കൂ. ഫ്രണ്ട് സീറ്റിലൊക്കെ വന്ന് ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഈ എയർ ബാഗ് ഒക്കെ കൂടി പൊങ്ങി പുറത്തു വരും. ആ കുട്ടീന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാ. കുഞ്ഞു ബേബീസ് ഒക്കെ ഉണ്ടാവുമല്ലോ. കുഞ്ഞു ബേബീസ് മാത്രമല്ല, ഈ പിള്ളേർ ഒതുങ്ങിയിരിക്കില്ലല്ലോ. ആരാ ഇപ്പൊ ഒതുങ്ങി പ്രോപ്പറായിട്ട് ഇരിക്കുക? അപ്പോ അവരെ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സേഫായി ഇരുത്തുക എന്നുള്ളത്.
ആലോചിക്ക അല്ലേ, ആലോചിക്കേണ്ട കാര്യമാണ്.
ഉം ആ ആ അതെ അതെ നമുക്ക് അത്ര ചെയ്യാം. നമുക്ക് നമ്മൾ നിർബന്ധം പലരും ആലോചിക്കുന്നത് കുട്ടികളുടെ അടുത്ത് പറഞ്ഞ് ഒരു ഭാഗത്ത് പിടിച്ചിരുത്തണമെങ്കിൽ, കാർ സീറ്റിലേക്ക് ഇരുത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് പലരും ആലോചിക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ നാട്ടിൽ തന്നെ കാർ സീറ്റ് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് താനും.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ചെറിയൊരു ഏഹ്, നമ്മളുടെ ഒരു സജഷൻ ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് ഉപകാരം ഉണ്ടാവും, കുറച്ച് പേര് ഇതിൽ യോജിക്കാത്ത ആൾക്കാരുണ്ടാവും. പലർക്കും പല ഒപ്പീനിയൻസ് ആണ്. അപ്പൊ നമ്മളുടെ ഒപ്പീനിയൻ നമുക്ക് ഭയങ്കര നല്ലത് എന്ന് തോന്നുന്ന ഒരു സാധനം പറഞ്ഞു എന്ന് മാത്രം ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ പിള്ളേർക്ക് വേണ്ടി നമ്മൾ ബെസ്റ്റ് ഡിസിഷൻസ് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. Bye bye, see you.
Bye bye.